മലയാളം തന്നെയാണെന്റെ ഭാഷ, മലയാളി തന്നുടെ മാതൃഭാഷ. മലയും പുഴയും നിറഞ്ഞ നാട്ടിൽ മഹിതമാണെന്നുമെൻ നാട്ടുഭാഷ. മായുന്നുവോ എന്റെ നാട്ടിൽ നിന്നായി മലയാളിക്കഭിമാനമായ ഭാഷ. മടിയുണ്ടോ പറയുവാനെന്റെ ഭാഷ, മതിവരുവോളം പറഞ്ഞ ഭാഷ. മ്ലേച്ഛമാണിന്നെന്റെ ഭാഷയത്രേ, മറ്റൊരു ഭാഷയാണത്രേ പഥ്യം. മർത്യന്നു പെറ്റമ്മയായ ഭാഷ, മണ്ണിൻ മണമുള്ളതാണ് ഭാഷ. താരാട്ട് പാടി ഉറക്കുമെന്നും തേനൂറും ഭാഷയിലൂടെ എന്നെ താളത്തിലായി തലോടി തന്റെ തോളിൽ കിടത്തി എന്റെ അമ്മയെന്നും. വേണമില്ലെത്രയാ ഭാഷ എന്റെ വിദ്യാലയത്തിൽ പഠിക്കുവാനായി, വിജ്ഞാനമാർജിക്കുവാനതിനാൽ വിശ്വാസമില്ലെന്നതത്രേ ചിന്ത. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കും വിഖ്യാതമാമെൻ ഗുരുക്കളെല്ലാം വാഴ്ത്തുന്നതൊക്കെയും മാതൃഭാഷ. വാത്സല്യമോടെ പിറന്ന മണ്ണിൽ നമ്മൾ തൻ സംസ്കാരമായ ഭാഷ, നമ്മൾക്കഭിമാനമായ ഭാഷ. നമ്മളിൽ സ്നേഹം തുടിച്ചിടട്ടെ നന്മ തൻ ഭാഷയെ പുൽകിടുവാൻ. നമ്മളിൽ സ്നേഹം തുടിച്ചിടട്ടെ നന്മ തൻ ഭാഷയെ പുൽകിടുവാൻ, നന്മ തൻ ഭാഷയെ പുൽകിടുവാൻ.